അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ആരോഗ്യം നിലനിർത്തുന്നതിൽ ഭക്ഷണത്തിനുള്ള പ്രാധാന്യം എല്ലാവർക്കും ബോധ്യമുണ്ട്. എന്നാൽ അതിൽ പാലിക്കേണ്ട ഉപചാരങ്ങളെക്കുറിച്ച് അധിക പേരും ബോധവാന്മാരല്ല. എല്ലാ കാര്യങ്ങളിലും കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകി ഇസ്ലാം ഭക്ഷണകാര്യത്തിൽ ഖുർആനിൽ നിന്നും ബുഖാരിയിൽ നിന്നും മുസ്ലിം നിന്നും തുർമദിയിൽ നിന്നും ഇബ്നു മാജയിൽ നിന്നും ഇങ്ങനെ തുടങ്ങിയ പ്രാമാണിക ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്നും ലഭിക്കുന്ന പത്ത് മാർഗനിർദ്ദേശങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാൻ പോകുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ മുമ്പിലേക്കൊരു വീഡിയോ ഞാൻ കാണിച്ചു തരികയാണ്.
رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي أساي. رباه عفوك إني للنور مدت يداي، نزعت أسرار قلبي وجئت ألقي.
കണ്ടില്ലേ? ഇത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സംസാരിച്ചുകൊണ്ട് അവിടെ ചിരിക്കുകയാണുണ്ടായത്. ആ ചിരിക്കുന്ന സമയത്ത് അവൻ്റെ തൊണ്ടയിലത് കുടുങ്ങി. ഭാഗ്യത്തിന് ആ മനുഷ്യൻ അവിടെ നിന്ന് രക്ഷപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ശ്രദ്ധിക്കാൻ പറഞ്ഞ വിഷയമാണ്, നിങ്ങൾ ഭക്ഷണത്തിൻ്റെ വിഷയത്തിൽ ഒന്ന് ശ്രദ്ധിക്കണേ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതും അത് പറയാൻ വേണ്ടിയിട്ടാണ്, അത് പത്ത് മാർഗനിർദ്ദേശങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. ഒന്ന്, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും ശേഷവും കൈ കഴുകുവാൻ പ്രവാചകൻ തൻ്റെ അനുജന്മാരോട് നിർദ്ദേശിച്ചിട്ടിരുന്നു നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. കൈ കഴുകാതെ ഭക്ഷിക്കുന്നത് രോഗങ്ങളുണ്ടാവാൻ കാരണമായേക്കും. മാരകമായ ബാക്ടീരിയകൾ ഉദരത്തിൽ പ്രവേശിക്കാതിരിക്കാൻ പരമാവധി ഹൈജീൻ പുലർത്തണമെന്ന് ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർ തന്നെ ഉപദേശിക്കുന്നുണ്ട്. രണ്ടാമത്തെ വിഷയമാണ് അള്ളാഹുവിൻ്റെ നാമം ഉച്ചരിച്ച് ഭക്ഷണം കഴിക്കുക കഴിക്കുക എന്നുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രവാചകൻ നിർദ്ദേശിക്കുകയുണ്ടായി, എല്ലാ സൽക്കർമ്മങ്ങളും ചെയ്യുമ്പോഴും ബിസ്മി ഉച്ചരിച്ചുകൊണ്ടായി ആരംഭിക്കണം. ഇസ്ലാമിൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. ഇതിലൂടെ പ്രവാചകൻ സ്നേഹത്തോടൊപ്പം അദ്ദേഹത്തെ അനുവാദനം ചെയ്യണമെന്ന അള്ളാഹുവിൻ്റെ കൽപ്പന കൂടി നടപ്പാക്കുന്നു. മൂന്നാമത്തെ വിഷയം, ഇസ്ലാം കർശനമായി വിലക്കിയ കാര്യമാണ് ധൂർത്തും. ഖുർആൻ പറയുന്നു, അള്ളാഹു നൽകിയ ആഹാരത്തിൽ നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്ത് ചെയ്യുവിൻ, എന്നിട്ടോ നാശകാരികളോ നാശകാരികളെ കൊണ്ട് ഭൂമിയിൽ നിങ്ങൾ കുഴപ്പം പ്രവർത്തിക്കുകയും അരുത് എന്നാണ് ഹദീസ് ഗ്രന്ഥങ്ങളിൽ പഠിപ്പിച്ചത്. നമ്മുടെ രുചിക്കനുസരിച്ച ഭക്ഷണം കഴിക്കാം എന്ന സദുദ്ദേശത്തോടുകൂടി ആരംഭിച്ച ബഫെ സമ്പ്രദായം ധൂർത്തിൻ്റെ പര്യായമായി മാറാൻ പാടില്ല. അതുപോലെ തന്നെ നാലാമത്തെ വിഷയം എടുത്തു നോക്കിയാൽ ഭക്ഷണത്തെ വിമർശിക്കരുതൊരിക്കലും. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്തിൽ അനുഗ്രഹത്താൽ നമുക്ക് ലഭിച്ച ഈ ഭക്ഷണത്തെ വിമർശിക്കാതിരിക്കുക എന്നത് വളരെ ഉത്തമ ഉത്തമ സ്വഭാവമായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭിച്ച ഒരു ഭക്ഷണം സൽക്കാരത്തെയും അവിടെ നിന്ന് ഒരിക്കലും വിമർശിക്കുന്നില്ല. അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടാൽ അത് കഴിക്കും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ഉപേക്ഷിക്കും. അതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപനം, അങ്ങനായിരുന്നു. അഞ്ചാമത്തെ വിഷയം സന്തുലിത സന്തുലിതമായി ഭക്ഷണം കഴിക്കുക എന്നത് സുപ്രധാന കാര്യമാണ്. മൂന്ന് വിരലുകളെ കൊണ്ട് അല്പം മാത്രം ഭക്ഷണം കഴിക്കുന്ന രീതിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, വിശപ്പടക്കാൻ ആദമിൻ്റെ പുത്രൻ ഒരല്പം ഉരളി മതി. എന്നാൽ ഇനി ഒരാൾ കൂടുതൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആമാശയത്തിൻ്റെ മൂന്നിലൊന്ന് അയാളുടെ ഭക്ഷണ ഭക്ഷണത്തിനും മൂന്നിലൊന്ന് പാനീയത്തിനും മൂന്നിലൊന്ന് വായുവിനും നീക്കിവെക്കട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അവിടുന്ന് ആറാമത്തെ വിഷയമായിട്ട് പറയുന്നത് അയൽക്കാരുണ്ട്, കുടുംബക്കാരുണ്ട്, സുഹൃത്തുക്കളുണ്ട്, ആവശ്യക്കാരുണ്ട്, കഷ്ടപ്പെടുന്നവരുണ്ട് തുടങ്ങിയവരോടൊപ്പം ഭക്ഷണം കഴിക്കുന്നത് സാഹോദര്യ ബന്ധം ശക്തമാക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഴാമത്തെ വിഷയം സാവധാനം തിന്നുന്നതാണ് ആരോഗ്യത്തിന് ഉത്തമമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സമാധാനം ഭക്ഷണം കഴിക്കുന്നത് നന്നായി ചവച്ചരക്കാൻ സഹായമാകുന്നു. താടിയെല്ലിൻ്റെ വ്യായാമത്തിനും ഉമിനീര് ഭക്ഷണവുമായി കൂടിക്കലരുന്നതിനും ദഹനശക്തിക്കും നല്ലതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ചാരിക്കിടന്ന് ഭക്ഷണം കഴിക്കാറില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ കസാലയിൽ ഇങ്ങനെ ചാരിക്കിടന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അവിടുന്ന് എട്ടാമത്തെ വിഷയം പഠിപ്പിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ കിട കുടിക്കുന്നവൻ നിന്ന് കുടിക്കരുതൊരിക്കലും. നിന്ന് കുടിക്കുന്നത് കിഡ്നി രോഗത്തിന് കാരണമായേക്കുമെന്ന് വൈദ്യശാസ്ത്രം ഇന്ന് തന്നെ ഇന്ന് ഭയപ്പെടുന്നുണ്ട്. ഒരു അരി അരിപ്പയിലേക്ക് അതിൽ ഉൾക്കൊള്ളുന്നതിനേക്കാൾ അധികം ഒഴിച്ചു കൊടുത്താൽ അരിപ്പയുടെ അരി അരി അരിക്കാനുള്ള ആ ശേഷി കാര്യക്ഷമമായി പ്രവർത്തിക്കുകയില്ലല്ലോ. അതുപോലെ തന്നെയാണ് കിഡ്നിയുടെ കാര്യത്തിലും. അപ്പോൾ നിന്ന് കുടിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വലത് കൈ കൊണ്ട്, ഒമ്പതാമത്തെ വിഷയമാണ് വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക. ഇബ്നു ഉമറിൽ ഉമറിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളിൽ ഒരാളും തന്നെ ഇടത് കൈ കൊണ്ട് തിന്നുകയോ കുടിക്കുകയോ ചെയ്യരുത്. കാരണം പിശാച് ഇടത് കൈ കൊണ്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവനാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇടത് കൈ കൊണ്ട് തിന്നരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഒമ്പതാമത്തെ വിഷയം വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. ഇബ്നു ഉമർ ഉമറിൽ നിന്ന് ഉമർ റളിയല്ലാഹു അൻഹു നിന്ന് നിരൂപിക്കുന്ന ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇങ്ങനെ പറയുന്നതായി കാണാം, നിങ്ങളിൽ ഒരാളും തന്നെ ഇടത് കൈ കൊണ്ട് തിന്നുകയോ കുടിക്കുകയോ ചെയ്യരുത്. ഭക്ഷ കാരണം പിശാച് ഇടത് കൈ കൊണ്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നുണ്ട് അവിടുന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് വെള്ളം കുടിക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്, ഇടത് കൈ കൊണ്ട് കുടിക്കരുത്, വലത്തെ കൈ കൊണ്ട് കുടിക്കുക. അവിടുന്ന് മൂന്ന് പ്രാവശ്യമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതായി ഹദീസുകളിലൊക്കെ കാണാം. പത്താമത്തെ വിഷയം ഭക്ഷണത്തിലുൾപ്പെടെ എല്ലാ കാര്യങ്ങളിലും മിതത്വം പാലിക്കണം, എല്ലാ വിഷയത്തിലും മിതത്വം പാലിക്കണം. ഖുർആൻ ഉണർത്തുന്നുണ്ട്, ജീവിതത്തിൽ കൈവരിക്കേണ്ട സാമ്പത്തിക ഭദ്രത പലപ്പോഴും താളം തെറ്റുന്നത് ധൂർത്തും ദുർ ദുർവ്യായവും കൊണ്ടാണ്. ഖുർആൻ പറയുന്നു, നീ എന്താക്കരുത്, ധൂർത്തടിക്കരുത്. തീർച്ചയായും ധൂർത്തന്മാർ ചെകുത്താന്മാരുടെ സഹോദരങ്ങളാകുമെന്ന് ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ നേരത്തെ കണ്ട വീഡിയോ അത് എല്ലാവരും എന്താക്കും, ഒന്ന് ഷെയർ ചെയ്യുക. നമ്മൾ ഇങ്ങനെയുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ പത്ത് പത്ത് വിഷയങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.